യും കുഞ്ഞിന്റെ ബെർത്ത് നല്ലൊരു ദിവസം ഇല്ലെന്ന് നേരം മുളത്തെ ഇറങ്ങി പോയേക്കുവാൻ ഏതെങ്കിലും ഷാപ്പിന്നിപ്പോ നാലാംകാലെ കയറി വരും കേട്ടോ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഒളവാക്കാനോ പായസമൊക്കെ അതുകൊണ്ടാവല്ലോ എന്റെ കുഞ്ഞെ ഒരു കാര്യം ഞാൻ പറയാം നീ ഇവിടെ നിന്ന് വരുന്നതിനോ എന്നെ തുടർന്നുകൊണ്ടോ ഞാൻ പറയുവല്ല അല്ല കൊച്ചു കുഞ്ഞുങ്ങൾ വന്നാലും ആ കാലമാടനു സംശയം അട നിർക്കാ മുടിഞ്ഞ സംശയമാണോ പിന്നെ ഉദാഹരണത്തിന് നീ എന്നെ ഒന്ന് എടുത്തേ എന്നും എടുക്കടാ ആ പിന്നെന്താ പറഞ്ഞെടുത്ത് നീ ഇപ്പ എന്നെടുത്തേക്ക് വന്നേ ആണല്ലോ ഇതങ്ങാടാ ഞാൻ ഈ ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുന്ന പുള്ളിക്കാരെ കണ്ടോണ്ട് വന്ന കള്ളം ഉണ്ടോ എവിടുന്നു ചേച്ചിയുടെ മനസ്സിൽ വല്ല കള്ളം ഉണ്ടോ ഇല്ല നീ താഴെ ഇറക്കിക്കേ താഴെ ഇറക്കടാ ചേച്ചി എന്റെ മനസ്സിൽ ചെറിയ കള്ളമൊക്കെ വരുന്നുണ്ട് കൊള്ള എന്റെ പൊന്നു മൊഞ്ഞ നീ ഇവിടെ കറങ്ങല്ലേ ചേച്ചി സംശയമുള്ള ചേട്ടന് നമുക്കൊരു പണി കൊടുത്താലോ അതങ്ങനെ കൊടുക്കും നമുക്ക് അങ്ങ് കെട്ടിപ്പിടിച്ച് ആ ചേർക്കാ രാത്രി സമയത്ത് ഇവിടെ നമ്മൾ കറങ്ങരുത് ലങ്കരുമ കാല നിലത്തെ കളിക്കും പറഞ്ഞോളിക്കാൻ കേട്ടോ ഉമ്മ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലയോ ഇല്ല എട്ട് അല്ലേ ആയുള്ളൂ നമ്മുടെ കുഞ്ഞിന്റെ എത്രാമത്തെ പിറന്നാൾ ഒൻപതാമത്തെ പൊതുവെ പൊതുവ്ര ഉമ്മ ഉമ്മ എന്നിട്ടാ സാപുട്ടാപ്പ എന്തുറിയാ പറഞ്ഞ മനസാ നിന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല സത്യമാശോദിക്കാം എന്റെ മൂത്ത് നോക്കി പറഞ്ഞോ പറഞ്ഞു സംശയം ഇവിടെന്തോ മണക്കുന്നുണ്ടല്ലോ കേട്ടി ആ മണവല്ലേ അല്ലാതെ ഇവിടെ എന്തോ ഒരു പന്തിയറുണ്ട് ഇവിടെ മണത്ത് നീ ഒരു കാര്യം ചെയ്യും അങ്ങോട്ടൊന്ന് ചാടണം ചാടുവോ റെഡി വൺ ടൂ ത്രീ സ്വന്തം കുഴിച്ചുപ നിങ്ങനൊക്കെ വറുത്തു വച്ചേക്കു ഇവിടെ എന്തോ സംഭവം ഉണ്ട് ഒന്നുമില്ല മനുഷ്യ നിങ്ങക്ക് തോന്നതാണ് നീ റെഡി വണ്ടൂത്തിൽ ഇപ്പഴത്തോട്ടൊന്നും ചാടാവും എന്റെ പിള്ളേർ അമ്മേ നിങ്ങൾ വിശ്വസിക്കാൻ പോയി നാളില്ലാത്ത മനുഷ്യനെ എന്തെല്ലാം പറഞ്ഞു സ്ഥിതിക്ക് നമുക്ക് ചെറിയൊരു പ്ലേ ഒരു കളി കളിം എന്ന് പറയുമ്പോ നീ അങ്ങോട്ട് ചാടണം കൊളം എന്ന് പറയുമ്പോ അങ്ങോട്ട് കര എന്ന് പറയുമ്പോ നീ ഇങ്ങോട്ട് ചാടണം അപ്പൊ കളിക്കാം കൊളം കൊളം പിന്നെ കുഞ്ഞിങ്ങനെ പിറന്നാൾ ആയതുകൊണ്ടും തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുക അറിയല്ലേ നമ്മുടെ മോനും തേടി മോനോനെ പല്ലിന്റെ അടിയൻ പറ്റില്ല കറക്റ്റ് ആയിട്ട് കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുക്കാം ഇല്ലയോ കുഞ്ഞിന് ശരിക്കും അവൻ ആഹാരം കണ്ടില്ലേ കണ്ടില്ലേ അപ്പേ നമ്മുടെ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയ കാര്യം ഒന്നും പറയണ്ട ഇവ സ്കൂളിൽ പറയുവാനേ ഇവന് ആ പേര് വേണ്ടതെന്ന് പറഞ്ഞോ മഴക്കാലത്തോടെ കിടന്നറിയാവോ മാധവൻ കുട്ടി എന്നുള്ള പേര് എന്താ കൊഴപ്പം എന്തോ മാധവും കുട്ടി എന്നൊക്കെ പറയുന്ന പേര് ആനക്കിടുന്നതാണെന്ന് എനിക്ക് നല്ല ഇംഗ്ലീഷ് പേര് പറഞ്ഞാ നിനക്ക് ഇംഗ്ലീഷ് പേര് അപ്പൊ നിന്റെ മുഖത്തിനും നിന്റെ ആഹാര ഭംഗിക്കും പറ്റിയൊരു ഇംഗ്ലീഷ് പേര് എന്റെ കസ്റ്റഡിയിലുണ്ട് ില്ല ഒരു ക്ലോസറ്റിന്റെ പരസ്യം അതിനകത്തൊന്നൊരു വൃത്തികെട്ട പച്ച ജീവി ഇറങ്ങി വന്നിട്ട് ഒഴുത്ത ഡൊമക്സി ഓടിക്കോന്ന് പറയത്തില്ല അയ്യോ നല്ല നല്ല പേര് നല്ല പേര് ർത്തിയാ ചെറുക്കൻ പരവേശമാവെല്ലാം കണ്ടുകഴിഞ്ഞു ചില പണി ചെയ്യുന്ന പൈസ എല്ലാം അരിച്ചാക്കുമ്പോഴും ഇരുവല്ലയോ ഞാനത് ചെറുക്കും മുടിപ്പിക്കാനായിട്ടോ ഒന്നും പറയണ്ടിലുള്ള മാമോ ഇതുവരെ വന്നില്ല മാമനെ വിളിച്ച് പറഞ്ഞു എഴുതി മനുഷ്യങ്ങള് അമ്മന്റെ കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് ആ ഞാൻ കൊണ്ടുപോയി അരിഞ്ഞാണ് വിട്ടത എനിക്കത് തിരിച്ച് കിട്ടണം അല്ലെങ്കിൽ ഞാനവിടുത്തുനിന്ന് പോകേണ്ടത് മനുഷ്യ വണ്ടിയും വെള്ളവും ഒക്കെ വിളിച്ച് വരണ്ടായോ അപ്പൊ ആളും പേരും അറേഞ്ച് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ച എന്ത് വാ പത്തഞ്ഞൂറ് പേർക്കുള്ള സംഭവം എല്ലാവർക്കും വെള്ളം റെഡിയായിട്ടുണ്ട് റെഡിയാക്കി വെച്ചു ഇറച്ചിയൊക്കെ റെഡിയാക്കി റെഡിയാക്കിയോ നമസ്കാരം ഫംഗ്ഷൻ തുടങ്ങി ഇല്ലേറ്റ് ചായോളൂ ചായം എടുത്തോളൂ ഇതേ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചോട്ടല്ലേ കഴിച്ചാട്ടെ നമ്മടെ പാലക്കാട് രമണിയുടെ മോറ്റോ കൂട്ടുരിക്കുന്നു അവനാണോ ഇനി അവന്റെ മോ ഇങ്ങനെ അല്ലടി വെള്ളം വെള്ളം ഒരുപാട് യാത്ര ചെയ്തു തോന്നില്ലയോട്ടോ നോക്കട്ടെ ഞാൻ ഇങ്ങനെ റിയത്തില്ല ചേർത്തലയിൽ നിന്ന് വരുന്നു ചേർത്തലേ എന്തായാലും ബാക്കിയെന്ന് വായി വെള്ളിയിലെ പന്തല് കണ്ട് കേറിയതാണ് വിളിച്ചിട്ടും ഇല്ല വിശന്നിട്ടും വയ്യ വഴക്ക് പറയരുത് വായിച്ചു കഴിഞ്ഞല്ലോ വായിച്ചു വായിച്ചു അതിങ്ങോട്ട് തന്നേക്ക് നാളെ ഒരു കല്യാണം ഇല്ല അതുകൊണ്ടാ പാഴ്സൽ ഇവിടെ അറിഞ്ഞോ അറിയാവുന്ന ആൾക്കാരെ മാത്രം വരുമ്പോ ഭക്ഷണം കൊടുത്താ മതി പറഞ്ഞേക്കാം കോഴഞ്ചല്ലി മാമു കോഴഞ്ചല്ല മാമൻ ഇതുവരെ ഇങ്ങനെ മനുഷ്യരെ അങ്ങനെ ഒന്നും വിളിക്കരുത് മാമനല്ലയോ മാമനായാലും കൂമനായാലും എന്റെ ഞാൻ അരിഞ്ഞാൻ വിട്ടോ എനിക്കത് കിട്ടണോ ഞാൻ ും പറയണ്ട മനുഷ്യ ആലമ്പ് കാണിക്കരുത് കേട്ടോ മാമ മര്യാദക്കാരനും മനു ആണാണ്ട പറഞ്ഞു മാമു എന്താ മാമു മാമ താമസിച്ചു വരാൻ അല്പം താമസിച്ചു ഒരുപാട് ദൂരേനൊക്കെ വരണ്ടേ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് നടന്നു വരുവാറൂരെയൊക്കെ കൊടുക്കണം വളർന്നു വലുതായോ അയ്യോ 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 എന്തോ മാമ കൊണ്ടുവന്ന് നോക്ക് മേടിച്ചോണ്ട് വന്ന നോക്കട്ട് മാമ എന്തോ മാമ കൊണ്ടു മാമുണ്ടോ ഇങ്ങനെ ഇത്രയും പൊട്ടിക്കാൻ പറ്റില്ല മാ ഇത് രണ്ടും രണ്ട് കളറാണല്ലോ മാമ വെളുത്ത ഇത് മോൻ വെളുത്തുവാവിന് ഇടണം ഇത് കറുത്തുവാവിന് ഇടാം നല്ല സാധനം അതുകൊണ്ട് വെച്ചോട്ടോ ഇതൊക്കെ ചെയ്യാം നമുക്ക് ഇത്തിരി മധുരം കഴിച്ച് നമുക്ക് ലെഡിയോ മധുരം കഴിക്കാൻ പറ്റില്ല മധുരം തൊടാൻ പാടില്ല മധുരം തൊട്ട് അതിന് അസുഖം ജിലേബി വേണ്ട ജിലേബി വേണ്ട ജിലേബി വേണ്ട ജിലേബി വേണ്ട മധുര അല്ലേ മധുരം ഒട്ടും വേണ്ട ഒട്ടും വേണ്ട അല്ലേ നമ്മുടെ സന്തോഷത്തിന് എന്തെങ്കിലും വേണ്ട വേണ്ട വേണമെങ്കിൽ കൈപ്പുള്ള ഒരു ജിലേബിണ്ടെങ്കിൽ കൈപ്പുള്ള ജിലേബി ഒന്നും ഇല്ല ഇല്ല അടുക്കളക്കാത്തിരിക്കുന്ന ഉപ്പുണ്ടായി പിന്നെ കുറച്ച് എണ്ണക്കിലോട്ട് നൽകി മാമാ നമുക്ക് നമുക്ക് കേക്കൊക്കെ കേക്ക് മുറിച്ച എനിക്ക് തൊടാൻ കൊള്ളൂന്നു അപ്പൊ കാര്യം ചെയ്യും ഇറച്ചി കഴിച്ചാലോ എന്താ പറയാ അതിലുള്ള ചായ അതിലുള്ള ഒരു സാധനവും മാമന് കഴിക്കാൻ മേലാത്തോണ്ടാ അസുഖം പെട്ടെന്ന് കേറി പിടിക്കും ഇറച്ചി പപ്പാസ് പപ്പാസ് ആണോ മാമ മാമനൊരു കാര്യം കേൾക്കണം മാമനൊരു സ്നേഹം ഉള്ളോണ്ട് പറയാം നമ്മളീ ബിളയുണ്ടല്ലോ ഇവിടെ കിട്ടിയത് എനിക്കൊരു പുണ്യുവണ്യോ പുണ്യുവെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നല്ലതായിട്ട് കറി വെക്കും നല്ലതായിട്ട് കറി വെക്കും നമ്മളൊരു പത്ത് മുന്നൂറ് രൂപയുടെ പണി ചെയ്തിട്ട് ഇവിടെ പൈസ കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ കറി വെക്കും നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് കറി അങ്ങോട്ട് വെക്കും വെച്ചു കഴിയുമ്പോ ഇതിൻ്റെ ഒരു മണവുണ്ട് ഈ മണ ഇനി ഇങ്ങനെ വെളിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഏതെങ്കിലും തെണ്ടികൾ കയറി വന്ന് ഇതങ്ങ് കഴിക്കും കഴിക്കുന്നുകൊണ്ട് പറയൂടെ മാവൻ ഇതൊക്കെ പോയിട്ട് ആദ്യം വന്നൊന്ന് കഴിച്ചെന്ന് വെച്ചു രണ്ടാമത് ഒന്ന് ചോദിക്കൊന്ന് ദേവിയുടെ മാവനോടല്ല അല്ല അല്ലല്ല ഈ ഭൂമി ഒന്ന് രണ്ടായിട്ട് പിളർന്നെങ്കിൽ അങ്ങ് അടിയിലേക്ക് അവര് കാര്യം ചെയ്യും മാമ നമുക്ക് ഇത് മുറിച്ചാലോ എനിക്ക് പറ്റില്ല മോനെ കേക്ക് തൊടാൻ പറ്റില്ല മധുരം പറ്റില്ല അതുകൊണ്ട് പറഞ്ഞതല്ലേ മാമ അതല്ലേ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കറണ്ട് കേട്ടോ അതിനു മുമ്പ് നമുക്ക് ഫംഗ്ഷൻ അടിച്ചങ്ങ് തീർക്കണം കറണ്ട് കെട്ടണം കണ്ട് കേട്ടോ അതിനുമ്പോ തീർക്കണം അതിനുമുമ്പ് തീർക്കണം തീർക്കണം ചടങ്ങ് ഞാനുണ്ടാവും ായത് ആയതുകൊണ്ട് തൊടാൻ പാടില്ല അയ്യോ കരണ്ട് പോയല്ലോ ഞാൻ അപ്പഴേ പറഞ്ഞു രാമന് ചെലപ്പോ പിണങ്ങി പോയു നിങ്ങൾ അതുപോലെ പറഞ്ഞില്ലയോ മാമൻ എന്തൊക്കെ ആശയം പറഞ്ഞു മധുരം ഇഷ്ടമല്ലല്ലേ എന്റെ വായ കൊണ്ടുവച്ച് ഞാനാ ഞാനാ തെറ്റുകാരൻ മനസ്സിലായല്ലോ മാമൻ ഇങ്ങോ അതിരാം താല്പര്യം ഇല്ല ലഡു വേണ്ട ബിലേബി വേണ്ട ഉപ്പ് വേണം മാമൻ നിങ്ങന്ന് മാമൻ കുഴപ്പമില്ല മാമൻ കഴിച്ചിട്ട് പോയാൽ മതി ആവശ്യത്തിന് കഴിക്കുക ആവശ്യത്തിന് മാമൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതി മാമ മാമ കഴിക്കേ മാമൻ കഴിക്ക് മൊത്തം കഴിച്ചിട്ട് പോയാൽ മതി മാമയോട് പറയണം

ആമോ എന്റെ കുഞ്ഞിന് ഞാൻ എത്ര രൂപ പരിപാടി അറേഞ്ച് ചെയ്തു വെച്ചേക്കുന്ന അറിയോ ആ ഭക്ഷണം തന്നെ എണ്ണൂറ് രൂപ ഈ കേക്ക് ഇരുന്നൂറ് രൂപ ഈ പന്തൽ ഉണ്ടാർപ്പാളെ അറുന്നൂറ് രൂപ ആരി എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു അറിയോ ഏടാ നീ നിന്റെ മോനും കൂടി എന്നെ ആക്ഷേപിച്ചു ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നത് പോട്ടെ നിന്റെ മോൻ ഇത്രയും വലുതായല്ലോ നീ ഇന്ന് വരെ അവനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ അമ്മാവനൊ കാര്യം മനസ്സിലാക്കണം എന്റെ കുഞ്ഞ അവൻ ഒരു പോരായാലും ഉണ്ടാക്കിയിട്ടില്ല മനസ്സിലായോ അപ്പൊ ഈ ഈ ബർത്ത്ഡേക്ക് ഞാൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എവിടെ സ്പെഷ്യൽ ഗിഫ്റ്റ് എവിടെ വെളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് എടാ ഗിഫ്റ്റ് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ എടുത്തുണ്ടോ പോയി എടുത്തോണ്ട് പോകാൻ പറ്റിയ ഗിഫ്റ്റ് പോയി എടുത്തോണ്ട് വേണ എടുക്കണ്ട പിന്നെ വിഷിലടിച്ചാൽ മതി വരും വിസലടിച്ചാ വരുമെന്നു ആ എല്ലാം വിസിലടി എന്ത് ഗിഫ്റ്റ് ആണോ ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് രാസീ ഗിഫ്റ്റ്